अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത പാരായണ പ്രഭാഷണ പരമ്പരയിൽ 146-ാം ദിവസമായ ഇന്ന് യുദ്ധത്തിലെ 5, 6, 7 ദിവസങ്ങളിലെ വർണ്ണനമാണ് നടത്തുന്നത്. ആ അഞ്ചാം ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. പല മലകളും പരസ്പരം പൊരുത്തുന്നത് പോലെ പോരടിക്കാൻ വേണ്ടി ഇവരെല്ലാവരും രണ്ട് സൈന്യങ്ങളും തയ്യാറായി എന്നാണ്. ആ എല്ലാവരുടെയും ഗുരുവായ ആ ഭഗവാൻ അർജുനനെയും കയറ്റിയുള്ള തേര് ഭീഷ്മയുടെ നേരെ കൊണ്ടുചെന്നു എന്ന് പറയുന്നത്. അവർ തമ്മിൽ വിവിധ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുസലം, പരിഘം, പരശു തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ച് യുദ്ധം ചെയ്തു തുടങ്ങി രാജാക്കന്മാരെ. ആ ഭൈരവം എന്ന് പറയുന്ന അസ്ത്രം പ്രയോഗിച്ച് അർജുനനും ഭീഷ്മരെ നേരെ എതിരിട്ടു എന്ന് പറയുന്നത്. പക്ഷേ ആ ഭാർഗവരാമനോട് വരെ യുദ്ധം ചെയ്ത് ജയിച്ച് അസ്ത്രം ലഭിച്ചിട്ടുള്ള അദ്ദേഹം ഭീഷ്മപിതാമഹൻ പ്രത്യസ്ത്രമെയ്ത് അതിനെ തടുത്തു എന്ന് പറയുന്നു. അങ്ങനെ ആ പടയുടെ നടുക്കൊരു വലിയ ചോരപ്പുഴ ഒഴുകി എന്ന് പറയാം. ആ സമയത്ത് സാത്യകിയുടെ 10 പുത്രന്മാരെ ഭൂരിശ്രവസ് എന്ന് പറയുന്ന ആള് വധിക്കുകയുണ്ടായി. അതുകൊണ്ട് കുപിതനായിട്ട് അദ്ദേഹം ധാരാളം ശത്രുക്കളെ കൊന്നൊടുക്കാൻ വേണ്ടി പുറപ്പെട്ടു. ധാരാളം പേര് ആനകളും കുതിരകളും തേരിലേറിയവരും കാലാളുമെല്ലാം ആ കാലൻ്റെ രാജ്യത്തിലേക്ക്, അതായത് മരണം പ്രാപിച്ചു പോയി എന്ന് പറയുന്നു. ഇങ്ങനെ ആയപ്പോഴേക്കും ആ അരുണസാരഥിയായ സൂര്യൻ കടലിലേക്ക് ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അതോടുകൂടി എല്ലാവരും അവരവരുടെ കൈനിലയിൽ പോയിരുന്നു. പിറ്റേ ദിവസം വീണ്ടും ആറാം ദിവസം വീണ്ടും അവർ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. അപ്പോൾ അന്ന് ഭീഷ്മര് ക്രൗഞ്ചം എന്ന് പറയുന്ന വ്യൂഹമാണ് ചമച്ചു നിർത്തിയത്. അതിൻ്റെ നേരെ കൃഷ്ണനും അർജുനനും കൂടി ചെന്നു. അവർ തമ്മിൽ വളരെ മനോഹരമായ യുദ്ധമുണ്ടായി. അതിനിടയ്ക്ക് ആ ദ്രോണരുമായി ഏറ്റുമുട്ടിയിട്ട് ധൃഷ്ടദ്യുമ്നൻ തളർന്നു വീണു എന്ന് പറയണം. മോഹനാസ്ത്രം ഏറ്റിട്ട് ധൃഷ്ടദ്യുമ്നന് തളർച്ചയുണ്ടായി വീണു എന്ന് പറയണം. അപ്പോൾ ആ ദ്രോണർ അദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് അടുത്തേക്ക് ചെന്നു എന്ന് പറയുന്നു. ഈ സമയത്ത് തന്നെ ആ ദുര്യോധനൻ ഭീമനെ അപ്പോൾ ധൃഷ്ടദ്യുമ്നനെ രക്ഷിക്കാൻ ഭീമൻ ചെന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ധൃഷ്ടദ്യുമ്നൻ ആ ഭീമനെ വധിക്കാനായിട്ട് ദുര്യോധനൻ മറ്റ് രാജാക്കന്മാരോടൊക്കെ നിർദ്ദേശിച്ചു എന്ന് കൊടുക്കുകയാണ്. അവർ വളരെ വേഗത്തോടുകൂടി ചെന്നെങ്കിലും ആ ദ്രുപദ മഹാരാജാവും അദ്ദേഹത്തിൻ്റെ പുത്രി ഭർത്താവായ അർജുനനും അങ്ങനെയുള്ളവരൊക്കെ കൂടി ഭീമന് തുണയായിട്ട് ചെന്നു. അതോടുകൂടി അവിടെ വലിയൊരു യുദ്ധം തന്നെ നടന്നു. ദ്രോണൻ തുടങ്ങിയവരൊക്കെ പരാജയപ്പെട്ട് പിൻവാങ്ങിപ്പോയി എന്ന് പറയാണ്. കുടകളും കുടികളും ഇതൊക്കെ പൊട്ടിച്ച് എല്ലാം നശിപ്പിച്ചുകൊണ്ട് ഭീമനും അലറിക്കൊണ്ട് ചെകിട്ടൊക്കെ അടയുന്ന രീതിയിലുള്ള അലർച്ചകളോടുകൂടി ഭീമസേനനും ഇവിടേക്ക് ചെന്നു എന്ന് പറയുന്നു. അങ്ങനെ അന്നത്തെ ദിവസത്തെ യുദ്ധവും അവസാനിപ്പിച്ച് എല്ലാവരും അവരവരുടെ ആ വാസസ്ഥാനങ്ങളിലേക്ക് പോയി എന്ന് പറഞ്ഞ് ഈ 5ഉം 6ഉം ദിവസങ്ങളിലെ യുദ്ധ പരാക്രമങ്ങളെ വർണ്ണിച്ചുകൊണ്ടാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.